നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി ഒന്നാകെ കഴിഞ്ഞ കുറച്ച് ദിവസമായി കാത്തിരിക്കുന്ന ലോഞ്ചുകളിൽ ഒന്നാണ് ഗൂഗിൾ പിക്സൽ നയൻ സീരീസിൻ്റേത്. ആപ്പിളിനെയോ സാംസങ്ങിനെയോ പോലെ അത്ര വലിയ ചരിത്രമൊന്നും പറയാനില്ലെങ്കിലും ഗൂഗിൾ കാര്യമായി തന്നെ ആളുകൾക്കിടയിൽ പിടിമുറുക്കി എന്നതിന്റെ സൂചനയാണ് ഈ ഫോണിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് സൂചിപ്പിക്കുന്നത്. ഇത്രയധികം വരവേൽപ്പ് ഈ ഫോണിന് അല്ലെങ്കിൽ ലഭിക്കില്ലായിരുന്നു. നിരവധി അഭ്യൂഹങ്ങൾ ഈ ഫോണുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഉപഭോക്താക്കൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു ഏറെയും ഉണ്ടായിരുന്നത്. എ ഐ പോലുള്ള നൂതന ഫീച്ചറുകൾ, ക്യാമറയിലെ അപ്ഗ്രേഡ്, പ്രോസസ്സറിലെ വ്യത്യസ്തതകൾ എന്നിവ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ പ്രേമികൾക്ക് അത്ര നല്ല സന്തോഷ വാർത്തയല്ല കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അത് ഗൂഗിൾ പിക്സൽ നയൻ സീരീസ് ലോഞ്ചുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നേരത്തെ പുറത്തു വന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് പതിനാലിന് ഗൂഗിൾ തങ്ങളുടെ പിക്സൽ നയൻ സീരീസിലെ നാല് മോഡലുകൾ അവതരിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. ഗൂഗിൾ ഓഗസ്റ്റ് പതിനാലിന് നടക്കുന്ന ചടങ്ങിൽ രണ്ട് മോഡലുകൾ മാത്രമാകും ലോഞ്ച് ചെയ്യുക എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. Pixel nine pro, Pixel nine pro fold മോഡലുകൾ മാത്രമാകും ഇന്ത്യയിൽ അവതരിപ്പിക്കുക. ഓഗസ്റ്റ് പതിമൂന്നിന് നടക്കുന്ന ആഗോള ഈവന്റിലായിരിക്കും ഗൂഗിൾ പിക്സൽ നയൻ സീരീസിൽ നാല് മോഡലുകൾ അവതരിപ്പിക്കുക. എന്നാൽ ഇന്ത്യയിലെത്തുക രണ്ടെണ്ണം മാത്രമായിരിക്കും. Pixel nine pro, Pixel nine pro fold എന്നിവയിൽ തുടങ്ങി പിക്സൽ നയൻ സീരീസിലെ എല്ലാ മോഡലുകളും ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിക്കുന്നത്. മറ്റ് രണ്ട് മോഡലുകളും പിന്നീട് രാജ്യത്ത് അവതരിപ്പിച്ചേക്കും. പിക്സൽ നയൻ പ്രോയുടെയും പിക്സൽ നയൻ പ്രോ ഫോൾഡിന്റെയും ഫസ്റ്റ് ലുക്ക് ഗൂഗിൾ ഇതിനകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലാറ്റ് ഫ്രെയിം ഡിസൈനും ഫ്ലോട്ടിംഗ് ഐലൻഡ് ശൈലിയുള്ള ക്യാമറ മൊഡ്യൂളും പിക്സൽ നയൻ പ്രോയിൽ ഉണ്ടാകുന്നതാണ്. Standard Pixel nine, Pixel nine pro X L എന്നിവ സമാനമായ ഡിസൈൻ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ക്യാമറ വിഭാഗത്തിൽ കാര്യമായ നവീകരണം ഫോണിൽ ഗൂഗിൾ കൊണ്ടുവരുമെന്ന് കരുതാം. പിക്സൽ നയനിൽ നിലവിലുള്ള Sony I M X three eighty സിക്സിന് പകരമായി വലിയ അപ്പർച്ചറുള്ള ഒരു പുതിയ Sony I M X eight five eight ultra wide angle camera sensor ആയിരിക്കും കൊണ്ടുവരിക. കൂടാതെ ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയ്ക്ക് ഓട്ടോ ഫോക്കസ് ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പിക്സൽ നയൻ പ്രോ അതുപോലെ തന്നെ pixel nine pro X L എന്നിവയിൽ അൾട്രാ വൈഡ് ടെലിഫോട്ടോ ക്യാമറകൾക്കായി പുതിയ Sony eight five eight I M X sensor ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഗൂഗിളിന്റെ ഓരോ അപ്ഡേറ്റിനുമായും കാത്തിരിക്കുകയാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ പ്രേമികൾ. നമുക്കറിയാം, സാംസങ്ങും ആപ്പിളും ഒക്കെ കഴിഞ്ഞാൽ അടുത്തതായി ആളുകൾ തിരയുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്ന ഒരു ഫോൺ, ആഡംബര ഫോൺ തന്നെയാണ് പിക്സലിൻ്റേത്. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ അറിയിപ്പുകൾക്കുമായും കാതോർത്തിരിക്കുകയാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾ.